ഹലോ, ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ സംസാര വിഷയം എന്താണെന്നറിയോ? എന്ത് കിട്ടിയാലും നമ്മൾ ദുരുപയോഗം ചെയ്യുക എന്ന് പറയുന്നത്. ആവശ്യം കഴിഞ്ഞാൽ പിന്നെ അതിനെ ദുരുപയോഗം ചെയ്യുക എന്നുള്ള മനുഷ്യന്മാരൊരു സ്വഭാവം അല്ലേ? ഇപ്പോൾ നമുക്കിപ്പോൾ ഒരു ഫോണ് കിട്ടി. ഫോണ് നമ്മളാദ്യമൊക്കെ ഈ സ്വിച്ച് സ്വിച്ച് ഫോണാണ് നമുക്ക് ആദ്യം കിട്ടിയത്. അതിൻ്റെ മുന്നേ നമുക്ക് ഫോണേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഒരു ലാൻഡ് ഫോൺ ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് അത്യാവശ്യം നമുക്ക് ആർക്കെങ്കിലും ഒന്ന് വിളിക്കണമെങ്കിലൊക്കെ നമ്മൾ അവിടെ പോയിട്ടൊന്ന് വിളിക്കട്ടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർ പറയാം, ഫോണിലൊന്നും വിളിക്കാൻ പറ്റില്ല, വേറെ എന്ത് വേണമെങ്കിലും ചോദിച്ചോ, ഫോണിൽ വിളിക്കാൻ പറ്റില്ല എന്ന് പറയും. അത്ര ഇതായിട്ട് നമ്മളന്ന് ലാൻഡ് ഫോണൊക്കെ നോക്കിയിരുന്നത് അല്ലേ? ലാൻഡ് ഫോൺ എവിടെയും ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു വരക്കൊരു അഞ്ഞൂറ് രൂപ കെട്ടി എല്ലാവർക്കും ഫോണ് എന്ന് പറഞ്ഞിട്ടൊരു തിക്കും തിരക്കൊക്കെ ബഹളം ഉണ്ടായില്ല. ആ കൂട്ടത്തിൽ ഒരുപാട് ആൾക്കാർ ഫോണ് ലാൻഡ് ഫോൺ എടുത്ത്, ബി എസ് എൻ എല്ലിന് ലാൻഡ് ഫോൺ എടുത്ത്. അത് പിന്നെ ആ ലാൻഡ് ഫോൺ വന്നൊക്കെ എല്ലാവർക്കും സെറ്റാക്കി ഫോണൊക്കെ വിളി തുടങ്ങി. അവിടുന്ന് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനാണ് ഈ സ്വിച്ച് ഫോൺ ഇറങ്ങിയത്. പിന്നെ എല്ലാവരുടെ കയ്യിലും സ്വിച്ച് ഫോണായി. ഒരു വീട്ടിലൊന്ന് എന്നുള്ള നിലക്ക് എല്ലാവരുടെ അടുത്തും സ്വിച്ച് ഫോണായി. സ്വിച്ച് ഫോണായി. പിന്നെ അങ്ങനെ ഓരോരുത്തരുടെ കയ്യിൽ ഇതേപോലെയുള്ള മൊബൈല് അല്ല ഇങ്ങനെ ടച്ച് ഫോണുകൾ വന്നു തുടങ്ങി ഓരോരുത്തരുടെ കയ്യിൽ. അപ്പോൾ അപ്പോൾ ആവശ്യങ്ങൾ അത്യാവശ്യങ്ങളൊക്കെ പോയി, ആവശ്യങ്ങളൊക്കെ പോയി, പിന്നെ കുറേ അത്യാവശ്യങ്ങളായി. അതായത് നമുക്ക് അത്രേ അത്യാവശ്യമുള്ള കാര്യത്തിനൊന്ന് വിളിക്കാനൊക്കെ നമ്മൾ ഫോണ്, നമുക്കൊരു ഫോണുണ്ടായിരുന്നെങ്കിൽ ഒന്ന് വിളിക്കായിരുന്നു എന്നൊക്കെ നമുക്ക് തോന്നിയിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു. കാലത്ത് നമുക്കിപ്പോൾ എല്ലാവരുടെ കയ്യിലും, ഒരു വീട്ടിൽ അഞ്ചാളുണ്ടെങ്കിൽ അഞ്ചാളുടെ കയ്യിൽ ഫോണാണ്. അപ്പോൾ ആവശ്യമില്ലാത്ത ഈ വിളി കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ. ഫോൺ കൊണ്ടൊരു ദുരുപയോഗം ചെയ്യലല്ലേ. അതേപോലെ തന്നെ കുറേ കാര്യങ്ങളുണ്ട്. ഒക്കെ എന്തുണ്ടായാലും അത് ഇപ്പം ഭക്ഷണം തന്നെ ആയാലും ശരി, അധികമായാൽ അതുകൊണ്ടൊരു ദുരുപയോഗം ചെയ്യലാണ്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ചോറ് അതിലേക്കൊരു മീൻകറി ഉള്ള മീൻകറി വെച്ചിരുന്ന ആൾക്കാരൊക്കെ വലിയ പണക്കാരാണ്. വല്ല ചക്കയോ മാങ്ങയോ പറമ്പിൽ കിടക്കണ ചേമ്പാ ചേനയൊക്കെ അതിലേക്ക് കറി ഉണ്ടാക്കി തിന്നിട്ടാണ് തിന്നിരുന്ന ആൾക്കാരുണ്ട്. ഒരു ചോറുണ്ടാവില്ല, മിക്ക വീട്ടിലും ചോറുണ്ടാവില്ല. ചോറുള്ള ഉള്ള വീട്ടുകാരുടെ കാര്യമായിട്ടാണ് പറയുന്നത്. പാവപ്പെട്ടവരുടെ വീട്ടിൽ എല്ലാ കാശുകാരെ അന്നത്തെ പഴയ പണക്കാരുടെ വീട്ടിലൊക്കെയാണ് മീൻകറി ഒക്കെ ഉണ്ടാവുള്ളൂ. അതിൽ നിന്നൊക്കെ മാറി ഇപ്പം എന്തായി, ഇപ്പം എല്ലാവർക്കും ചോറും മീൻകറിയും എല്ലാം ഉണ്ട്. അപ്പം മീൻകറിയും വേണ്ടപ്പോൾ ഇപ്പോൾ ചക്കയും വേണ്ട, മാങ്ങയും വേണ്ട, ഒന്നും വേണ്ട. ഇപ്പം മീൻകറിയും വേണ്ട. അപ്പോൾ സൗകര്യങ്ങളായി. അപ്പം മീൻ മേടിക്കാനുള്ള സൗകര്യമായപ്പോൾ മീൻ വേണ്ട. അതിനായിട്ട് വലുതെന്താ ചങ്ങാതി. ഇപ്പം ഇപ്പോൾ നാല് നേരം ബിരിയാണി വേണം, കുഴിമന്തി വേണം, പിന്നെ എന്താണ് അൽഫാം വേണം, പിന്നെ കോഴി കൊണ്ട് തന്നെ കുറേ എന്തുട്ടാ കെ എഫ് സിയാ അങ്ങനെയുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വേണം. അപ്പോൾ ആവശ്യത്തിന് തിന്നാനുണ്ടായപ്പോൾ അപ്പോൾ അത് അത് വേണ്ട, അതിനായിട്ട് വലുത് വേണം. അങ്ങനെ എന്ത് കിട്ടിയാലും അതിപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ചാൽ, ഷഹബാസിൻ്റെ കൊല കൊലപാതക കേസിൽ എന്തുട്ടാ കരാട്ട പഠിക്കുന്ന ആ ഒരു സംഭവം ഉണ്ടല്ലോ, ആ സംഭവം അവർ കരാട്ട പഠിക്കാൻ പോയിരുന്നു എന്ന് പറയുന്നത് ആൺകുട്ടികൾ. അപ്പോൾ എല്ലാം തികഞ്ഞിട്ട് വേണമല്ലോ കരാട്ട പഠിക്കാൻ പോകണമെങ്കിൽ. ഒരു വീട്ടിലെല്ലാ സൗകര്യങ്ങളും നമുക്ക് കിട്ടി, ഭക്ഷണം വസ്ത്രം എല്ലാം കിട്ടി കഴിഞ്ഞിട്ട് വേണം നമ്മൾ കരാട്ട പഠിക്കാനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അത് എല്ലാം കിട്ടി കഴിഞ്ഞിട്ടാണ് കരാട്ട പഠിക്കാൻ പോയത്. അപ്പോൾ കരാട്ട പഠിക്കണതിനാ അവരവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ, പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഒരാളെ ആക്രമിക്കാൻ വരുമ്പോൾ നമുക്ക് നേരിടാൻ വേണ്ടിയിട്ട് നമ്മളെ കയ്യിലിരിക്കട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മളത് ആ കരാട്ട പഠിക്കുന്നത്. എന്തെങ്കിലുമൊക്കെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിച്ച് വെച്ചാൽ നമ്മൾ ഉപദ്രവിക്കാൻ മറ്റൊരാൾ മനഃപൂർവ്വം ഉപദ്രവിക്കാൻ വരുമ്പോൾ, അല്ലെങ്കിൽ അവർ വഴി കൂടെ ഇങ്ങനെ പോകുമ്പോൾ കള്ളന്മാരിൽ നിന്ന് രക്ഷപ്പെടാൻ അങ്ങനെയൊക്കെ വേണ്ടിയിട്ടാണ് നമ്മളത് പഠിച്ചേക്കുന്നത്, കരാട്ട പഠിച്ചേക്കുന്നത്. പിള്ളേർ ആൺപിള്ളേർ പഠിക്കുമ്പോൾ പെൺകുട്ടികളും പഠിക്കുന്നുണ്ട്. അപ്പോൾ അത് പഠിച്ചിട്ട് വെക്കണത് അതിനാണ്. പക്ഷെ ആ പഠിച്ച ആ പഠിപ്പും ദുരുപയോഗം ചെയ്ത് ആ പഠിപ്പ് കൊണ്ടിട്ട് വേറൊന്നിൻ്റെ ജീവനെടുത്ത്. എന്താവശ്യത്തിനാണ് ഇപ്പോൾ ചെയ്യുന്നത്? അവിടെ ഇപ്പോൾ എന്ത് പ്രശ്നമാണ് ഇപ്പോൾ ആ കുട്ടിയുടെ ജീവനെടുക്കാൻ മാത്രം ഇവനക്കിപ്പോൾ അവനെ കൊണ്ട് എന്താ ഉണ്ടായത്? പിന്നെ എന്ന് പറഞ്ഞാൽ ഒരു രണ്ട് പേര് തമ്മിലുള്ള മത്സരത്തിൽ ആരേലും ഒരാൾ ജയിക്കും, ആരാ ഒരാൾ തോൽക്കും. രണ്ട് പേരും ഒരുമിച്ച് ജയിക്കലില്ല. ഇപ്പോൾ ഓരോരുത്തരും പറയണിട്ടുണ്ട്, പറമ്പ് പൂരപ്പറമ്പിൽ നാടകം കളിക്കാൻ പോയാലും ഗാനമേളക്ക് പോയാലും പ്രസംഗത്തിന് പോയാലൊക്കെ പാട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നാടകം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആൾക്കാർ കൂക്കും, ആൾക്കാർ കൂക്കും, ചെരുപ്പ് കൊണ്ട് എറിയും, ചീഞ്ഞ മുട്ട കൊണ്ട് എറിയുന്നൊക്കെ. അതൊക്കെ വെറുതെ പറഞ്ഞതെന്ന്, ചീഞ്ഞ മുട്ട കൊണ്ട് എറിയൊന്നുമില്ല. പക്ഷെ എന്നാലും അങ്ങനെ പറഞ്ഞിരുന്നു ചീഞ്ഞ മുട്ട കൊണ്ട് എറി എറിയിട്ടുണ്ട്, ചെരുപ്പ് കൊണ്ട് എറിയിട്ടുണ്ടെന്നൊക്കെ. അപ്പോൾ അവരൊക്കെ അങ്ങനെ അറിഞ്ഞ് അല്ല എറിഞ്ഞു പറഞ്ഞു കൂക്കി എന്നൊക്കെ പറഞ്ഞിട്ട് അവരൊക്കെ കൊല്ലാൻ പോവാണോ?
അപ്പോൾ അതാ ഞാൻ പറയുന്നത്, എന്തുണ്ടായാലും നമ്മൾ മലയാളികൾ മലയാളികൾ തന്നെ പറയണം. എന്ത് കിട്ടിയാലും ദുരുപയോഗം ചെയ്യുക എന്നുള്ളത് സ്വഭാവമാണ്. പിന്നെ വേറൊരു കാര്യം പറയുന്നത്, ഈ കുടിക്കാൻ വെള്ളമില്ലാണ്ട് എത്രയോ കഷ്ടപ്പെട്ടിട്ടുണ്ട് വെച്ചിട്ടൊക്കെ ഇപ്പത്. ഞാനിപ്പോൾ എൻ്റെയും കൂടി ഒരു ഇത് പറയണേ, ഞാനങ്ങനെ ചെയ്യണമെന്നില്ല, എൻ്റെ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് തന്നെ പറയണത്. കുടിക്കാൻ വേനൽക്കാലമായാൽ വെള്ളമില്ലാതെ ഓരോരോ അല്ല എന്താ പറയുക, രണ്ട് കിലോമീറ്റർ ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്ററൊക്കെ പോയിട്ട് ഓരോരോ വീട്ടിൽ നിന്ന് വെള്ളം വലിച്ചു കൊടുന്നിട്ട് വെള്ളം കെട്ടി കൊണ്ടുവന്നിട്ട് നമ്മൾ കുടിക്കാനും ചോറ് വെക്കാനും ഒക്കെ അലക്കാനൊക്കെ രണ്ട് രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോൾ അലക്കാനൊക്കെ പറ്റിയിട്ട് രണ്ട് കിലോമീറ്ററൊക്കെ അകലെ പോയിട്ട് ഓരോ കുളത്തിലും ഒക്കെ പോയിട്ട് അലക്കിയിട്ടൊക്കെ വന്നിരുന്നു. അല അലക്കാനൊക്കെ അങ്ങനെയൊക്കെ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ ഞാൻ എൻ്റെ കാര്യം തന്നെ കേട്ടോ പറയുന്നത്. എൻ്റെ കാര്യം എന്നെ എൻ്റെ കൂടെ അലക്കാനായിട്ട് വന്നിരുന്ന ആൾക്കാരും ഒക്കെ ഉണ്ട്. വെള്ളം കോരാനൊക്കെ ഒരുമിച്ചാണ് പോണത്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് എന്നിട്ടിപ്പോൾ അങ്ങനെ നമ്മൾ പഞ്ചായത്തിലൊക്കെ ചെന്ന് കുടം ഉടക്കലും കുടം കമഴ്ത്തലും അങ്ങനെയായിട്ടുള്ള ഒരേ കുറേ പ്രശ്നങ്ങൾ, സമരം ചെയ്യലൊക്കെ ആയിട്ട് പ്രശ്നങ്ങളുണ്ടാക്കി തിക്കും തിരക്കും ബഹളമൊക്കെ തല്ലൊക്കെ ഉണ്ടാക്കിയിട്ടാണ് ഇപ്പോൾ അവരെല്ലാവർക്കും ഓരോ കുടിവെള്ളത്തിൻ്റെ കിണർ കുത്തി ടാങ്ക് വെച്ച് പൈപ്പിട്ട് എല്ലാവർക്കും വീട്ടിലേക്ക് കണക്ഷൻ വെച്ചെന്ന് മാസം നൂറോ നൂറ്റമ്പതോ ചാർജും കൊടുത്താൽ നമുക്ക് പിന്നെ ആ വെള്ളത്തിന് ആ അപ്പം വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് ആൾക്കാർ തീരുമെന്ന് പറഞ്ഞിട്ട് അവർ വെച്ചെന്ന് വെച്ചെന്ന് എല്ലാം ചെയ്തെന്ന്. എന്നിട്ട് ഇപ്പം എന്താ കാട്ടണത്? ആവശ്യം ഇപ്പം അവിടേക്കൊന്നും രണ്ട് കിലോമീറ്റർ ഒന്നും പോകണ്ട ഇപ്പം അലക്കാൻ. ഇപ്പം വീട്ടിൽ വെള്ളം പൈപ്പിൽ വെള്ളം വരുന്ന പിടിച്ചിട്ട് വീട്ടിൽ കല്ലിട്ട് അലക്കുക. അപ്പം അലക്കാൻ വയ്യ. അപ്പോൾ വാഷിംഗ് മെഷീൻ വേണം. ആ നോക്കാം, വാഷിംഗ് മെഷീൻ വാങ്ങി. പിന്നെന്താ കാട്ടണത്? ഈ വെള്ളം ആവശ്യം കഴിഞ്ഞാൽ പൈപ്പ് ടാപ്പ് പൂട്ടിയിട്ടല്ല, എല്ലാം തെങ്ങിൻ്റെ കടക്കലും മാവിൻ്റെ കടക്കലും വേലി വേലിക്ക് എന്താ കുത്തിയിട്ടൊക്കെ വെച്ചെങ്കിൽ വല്ല ശീമക്കൊന്ന നീളൂരിയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ടാവും വേലിയൊക്കെ. അതുമ്മ നനക്കുക. ഫുള്ള് വെള്ളം കളിയാണ്. വീടിൻ്റെ ഫുൾ വീടിൻ്റെ നാല് ഭാഗവും വെള്ളം കൊണ്ട് അഭിഷേകമാണ്. ഈ പൈപ്പിൽ വരുന്ന വെള്ളം എത്ര സമരം ചെയ്തിട്ടൊക്കെയാണ് ആവശ്യത്തിന് ആ വെള്ളം കിട്ടിയത്. അപ്പോൾ അത് ആവശ്യത്തിന് ഉപയോഗിച്ച് ബാക്കി ആ പൈപ്പ് അവിടെ പൂട്ടിയിടില്ല. ആ പൈപ്പ് ആ വെള്ളം രണ്ട് മൂന്ന് മണിക്കൂർ ആ വെള്ളം വരുന്ന ആ വെള്ളം നിൽക്കുന്ന വരെ ആ വെള്ളം കൊണ്ട് അഭിഷേകമാണ്. വെറുതെ ആവശ്യമില്ല. അത് ആ കലത്തിൻ്റെ കടക്കൽ ഒത്തിരി ഒഴിച്ച്, ഈ അറക്കിൻ്റെ കലക്കത്തിരി ഒഴിച്ച്, തെങ്ങ് നനച്ച് കഴുങ്ങ് നനച്ച് പിന്നെ ചെടികൾ നനച്ച്, മിക്കതും വീട്ടുകളിൽ ചെടികളൊക്കെ കഴുങ്ങൊന്നും അങ്ങനെ ഇല്ല. അപൂർവ ചിലതൊക്കെ കഴുങ്ങ് തെങ്ങുണ്ടെന്നുള്ളൂ, കഴുങ്ങ് അങ്ങനെ അങ്ങനെ അവിടെ ഇല്ല. കഴുങ്ങുണ്ടെങ്കിൽ അവർക്ക് നനക്കാൻ കിണറുണ്ടാവും. ഒക്കെ നനച്ച് ചെടികൾ നനച്ചുണ്ടാക്കുക. എന്ത് ഉപകാരമാണ് ഒരു ചെടി നമുക്ക് തരുന്നത്? ഒരു ചെടി നട്ടിട്ട് നമുക്ക് എന്ത് ഉപകാരം തരുന്നത്? അത് നാനൂറ് ഉറുപ്പ്യ അഞ്ഞൂറ് ഉറുപ്പ്യ കൊടുത്തിട്ട് വാങ്ങി കൊണ്ടുവന്ന് വെച്ച ചെടിയാണ്. അതിനാണ് ഈ വെള്ളം നനച്ചിട്ട് ഈ പൈപ്പിൽ വെള്ളം വരണ വെള്ളം എടുത്ത് നനച്ചിട്ട് ചിലപ്പോൾ ഞാൻ പറയണത് പൈപ്പിൽ നമ്മളാവശ്യം കഴിഞ്ഞാൽ നമ്മുടെ വീട്ടാവശ്യത്തിനുള്ള വെള്ളം എടുത്ത് കഴിഞ്ഞാൽ പൈപ്പ് പൂട്ടിയിടണം. കാരണം എന്താ വെച്ചാൽ പൈപ്പ് വെള്ളം താഴത്തോട്ട് ഇറക്കത്തിലോട്ടാണ് വെള്ളം പൈപ്പ് അവിടെ ഒരു വെള്ളം ചാലാക്കി ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ ഇറക്കത്തിലോട്ടാണ് വെള്ളം. മൂന്ന് മണിക്കൂറൊക്കെ ആകും അവരെ സമയം ഉണ്ടാവുക. അപ്പോൾ ഇറക്കത്തിലോട്ടാണ് ആദ്യം വെള്ളം പോവുക. അപ്പോൾ ആദ്യം അവരുടെ പിടിക്ക് കഴിഞ്ഞാൽ അവർ പൂട്ടിയിട്ടാലാണ് ഈ കയറ്റത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് വെള്ളം ചെല്ലുള്ളൂ. അപ്പോൾ പൈപ്പ് ഓണാക്കി അവിടെ അവിടെ വെള്ളം കണക്ഷന് ഓണാക്കി ഇട്ട് കഴിഞ്ഞാൽ ഒന്നര ഒന്നര മണിക്കൂർ ഒക്കെ കഴിഞ്ഞിട്ടാണ് കയറ്റത്തേക്ക് വെള്ളം വരുള്ളൂ. അപ്പോൾ അപ്പോൾ ഈ ഇറക്കത്തുള്ള ആൾക്കാർക്ക് ആ വെള്ളം എപ്പോഴാണ് അവർ ഓഫാക്കണമെന്ന് വെച്ചെങ്കിൽ ആ സമയം വരെ വെള്ളം വന്നുകൊണ്ടിരിക്കും. അപ്പോൾ രണ്ട് മണിക്ക് ഇപ്പോൾ ഇത് ഓഫാക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ പൈപ്പിൽ ഇഷ്ടംപോലെ വെള്ളം കിടക്കുന്നുണ്ടാവും, ആ വെള്ളമൊക്കെ അവിടെ വരും. അപ്പോൾ പൈപ്പ് ഇവർ അവർ കണക്ഷൻ ഓഫാക്കിയാലും വെള്ളം ഇറക്കത്തുള്ളവർക്ക് പിന്നെ അരമണിക്കൂർ പിന്നെയും വരും. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ഇറക്കത്തുള്ള ആൾക്കാർ വെള്ളം പിടിച്ചാൽ കഴിഞ്ഞാൽ ആവശ്യം കഴിഞ്ഞാൽ അത് പൂട്ടിയിടണം, എന്നാലാണ് മേലത്തെ ആൾക്കാർക്ക് കിട്ടുള്ളൂ. ഇത് ഈ മൂന്ന് മണിക്കൂർ മൂന്നര മണിക്കൂർ വെള്ളം വന്ന് ഇത് എപ്പോഴാണോ ഓണായി തുറന്നു കിടക്കുന്നത് അവരെ വീട്ടാവശ്യത്തിനുള്ള വെള്ളം എടുത്ത് കഴിഞ്ഞ് ബാക്കി തെങ്ങിനെ അടക്കൽ നനക്കലും നനക്കലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നു. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, എന്ത് കിട്ടിയാലും നമുക്ക് അത് ദുരുപയോഗം ചെയ്യുക എന്നുള്ളത് നമ്മുടെ മനുഷ്യരുടെ ഒരു സ്വഭാവമായി മാറിയിരിക്കുന്നു. അത് ആ ഈ കുട്ടീനെ കൊന്ന കേസിലും അത് തന്നെ ഉണ്ടായി. ഒരു വെള്ളത്തിൻ്റെ കാര്യം ഞാനൊരു പിന്നെന്താ പറയുക ഒരു ഉദാഹരണം പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. പറഞ്ഞു വന്നത് ആണ് കുട്ടികൾ കരാട്ടെ പഠിച്ചിട്ട് സ്കൂളിൽ പോവുക, തല്ലുണ്ടാക്കുക, ബഹളം ഉണ്ടാക്കുക എന്നിട്ട്. അപ്പോൾ ഇവനൊരു കരാട്ടെ പഠിക്കുന്നത് കൊല്ലാനും ബോധം കെടാനും ഒക്കെ ഉള്ള മർമ്മം നോക്കി അടിക്കാനൊക്കെ തന്നെയല്ലേ ഈ പഠിപ്പിക്കുന്നത്. ഒരടി കിട്ടിയാൽ അപ്പോൾ മരിച്ചാവണം എന്നുള്ള മരിക്കണം എന്നുള്ള അതിലുള്ള കാര്യങ്ങളൊക്കെയല്ലേ അവിടുന്ന് പഠിപ്പിക്കുന്നത്. അപ്പോൾ അതൊക്കെ തന്നെയാണ് ഇങ്ങനെ വന്നിട്ട് സ്കൂളുകളിൽ വന്നിട്ട് കാട്ടുന്നത്. അത് എവിടെയാണ് എടുക്കേണ്ടത് എവിടെയാണ് എടുക്കണ്ടാത്തതെന്നൊന്നും അറിയില്ല. അവിടെ നിന്ന് എന്താ പഠിപ്പിച്ച് അതേപോലെ ഇവിടെ വന്നിട്ട് കാട്ടുക. അപ്പോൾ ഞാൻ അതിൻ്റെ വെളിച്ചത്തിലുണ്ടാവുന്ന അനുഭവങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്.